അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കിടയിൽ പല ആളുകളും പല ഉദ്ദേശത്തോടു കൂടി പല കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്നവരായിരിക്കും. പലർക്കും പല കാര്യങ്ങളിലും പല തടസ്സങ്ങളുണ്ടാകാം, പല കാര്യങ്ങളിലാകാം. നമുക്കിടയിൽ പല കാരണത്താൽ പല ആളുകൾ പല വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ധാരാളം ആളുകളുണ്ട്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഈ ക്ലാസ് വളരെയേറെ ശ്രദ്ധിച്ച് കേൾക്കണം. വളരെയേറെ ഒരു മഹത്വമുള്ള ഒരു അത്ഭുത ആയത്തിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഖുർആനിലെ 39-ാമത്തെ സൂറത്തായ സൂറത്തു സുമറിലെ 46-ാമത്തെ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമുക്കെന്തെങ്കിലും മുറാദ് ഹാസിലാകുവാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ഹലാലായ ആ ആഗ്രഹം, നമ്മുടെ ആ ഹലാലായ ഉദ്ദേശം, നമ്മുടെ മുറാദ് ഹാസിലാകുവാൻ വേണ്ടിയിട്ട് ഈ ആയത്ത് ഈ പറയുന്നത് പോലെ ഓതിയാൽ മതി. ഖുർആനിലെ 39-ാമത്തെ സൂറത്തിൽ സൂറത്തു സുമർ, സൂറത്തു സുമറിലെ 39-ാമത്തെ സൂറത്താണ് സൂറത്തു സുമർ. ഈ സൂറത്തിലെ 46-ാമത്തെ ആയത്ത് വളരെയേറെ അത്ഭുതമുള്ള, നമ്മുടെ മുറാദ് ഹാസിലാകുവാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ സഹായിക്കുന്ന ഒരു ആയത്ത് കൂടിയാണ്. ഈ ആയത്ത് എങ്ങനെ ഓതേണ്ടത് എന്നാണ് ഇനി ഞാൻ മനസ്സിലാക്കുവാൻ പോകുന്നത്. സൂറത്തു സുമറിലെ 46-ാമത്തെ ആയത്ത് ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദതി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്കൊന്നുകൂടെ ഓതാം ആ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദതി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദതി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ വളരെയേറെ ശ്രദ്ധിക്കുക. നമ്മുടെ മുറാദ് ഹാസിലാകുവാൻ വേണ്ടിയിട്ട് ഈ ആയത്ത് എങ്ങനെ ഓതണം? 70 വട്ടം ഓതുക. 70 വട്ടം ഓതി ദുആ ചെയ്യുക. മുറാദ് ഹാസിലാകുവാൻ വേണ്ടിയിട്ട് 70 വട്ടം ഓതണം. 70 വട്ടം ഓതുമ്പോൾ നിങ്ങൾ ഓതുന്ന സമയത്ത് വുളൂഓട് കൂടി ഓതാൻ ശ്രദ്ധിക്കുക. വുളൂ എടുത്ത് നല്ല ശുദ്ധിയോടുകൂടി വുളൂ ഒക്കെ എടുത്ത് നല്ല രീതിയിലിരുന്ന് 70 വട്ടം ഓതി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ആത്മാർത്ഥമായി കൊണ്ട് ഉള്ളിൽ തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ഈ ആയത്ത് 70 വട്ടം ഓതി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുറാദ് ഹാസിലാക്കാൻ സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷ നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല ദുആക്ക് പെട്ടെന്ന് ഉത്തരം നമ്മുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ സഹായിക്കും. അതുകൊണ്ട് ഈ ആയത്ത്, ഈ അത്ഭുത ആയത്ത് ഓതി ഇങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുറാദ് മനസ്സ് മുറാദ് ഹാസിലാകുവാൻ വേണ്ടിയിട്ട് വുളൂ എടുത്ത് ഈ ആയത്ത് 70 വട്ടം ഓതി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി കൊണ്ട് ഉള്ളിൽ തട്ടി ദുആ ചെയ്യുക. പടച്ച റബ്ബ് നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീക്കിത്തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.